കാവ്യ, നമ്മൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ അന്ന് മുതൽ വയനാട്ടിലെ പുനരധിവാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു, കേന്ദ്രത്തിൻ്റെ അവഗണനയെക്കുറിച്ച് സംസാരിക്കുന്നു. എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോഴുള്ളത്. കാരണം പുനരധിവാസം അത് പൂർണ്ണ തോതിൽ സാക്ഷാത്കരിക്കണമെങ്കിൽ, കേരള സർക്കാർ വിഭാവനം ചെയ്ത രീതിയിൽ അത് പൂർണ്ണ തോതിൽ സാക്ഷാത്കരിക്കണമെങ്കിൽ അത്രത്തോളം പണം നമുക്ക് ആവശ്യമാണ്. അതിനാണ് വീണ്ടും വീണ്ടും നമ്മൾ കേന്ദ്രത്തിൻ്റെ അടുത്ത് അഭ്യർത്ഥന നടത്തുന്നത്.
ഉള്ളതിൽ നിന്ന് അങ്ങോട്ട് ചോദിച്ചു വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, ഏത് രീതിയിൽ കൈയിട്ട് വാരാൻ പറ്റുമോ ആ രീതിയിലൊക്കെ കൈയിട്ട് വാരി കേന്ദ്രത്തിന് വേണ്ടത് അങ്ങോട്ട് വാങ്ങുന്നുണ്ട്. പക്ഷെ അതിനിടയിലും കർണാടക സർക്കാർ കേരളത്തിന് സഹായം പ്രഖ്യാപിച്ചിരുന്നു. അത് വീട് വെച്ച് കൊടുക്കാമെന്നായിരുന്നു സഹായം, അവർ സഹായ വാഗ്ദാനം നൽകിയത്. ആ 100 വീടിനുള്ള ഭൂമി കേരള സർക്കാർ തന്നെ കണ്ടെത്തണം. അത്തരത്തിലുള്ള മാനദണ്ഡങ്ങളുണ്ട്. പ്രധാനമായും ഒരു സംസ്ഥാന സർക്കാർ മറ്റൊരു സംസ്ഥാന സർക്കാരിനെ സഹായിക്കുമ്പോൾ പാലിക്കേണ്ട നിയമ നടപടികളും നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതല്ല പറഞ്ഞു വരുന്നത്. സിദ്ധരാമയ്യ കത്തയച്ചിരുന്നു കേരള മുഖ്യമന്ത്രിക്ക്. ആ കത്തിന് കൃത്യമായ മറുപടി കേരള മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. അതിൽ കേരള മുഖ്യമന്ത്രി പറയുന്നുണ്ട്, കേരളം വിഭാവനം ചെയ്തിരിക്കുന്നത് ടൗൺഷിപ്പാണ്. ഏറ്റവും അവസാനം ദുരന്തബാധിതരെയും കൂടി പൂർണ്ണമായ തോതിൽ പുനരധിവസിപ്പിച്ച ശേഷം മാത്രമേ വയനാട് ചുരം ഇറങ്ങൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് സർക്കാർ. അതിനിടയിലാണ് സിദ്ധരാമയ്യ, അതായത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പറയുന്നത്, കർണാടകയിൽ നിന്നൊരു സഹായ വാഗ്ദാനം നൽകി, ആ വാഗ്ദാനം നൽകിയിട്ട് 24 മണിക്കൂറിനകം മറുപടി കൊടുത്തില്ലെന്ന്. അത് ഈ കത്ത് വന്ന് അതിന്റെ പിറ്റേ ദിവസം വാർത്തയാകുകയാണ്, വലിയ ബ്രേക്കിംഗ് ന്യൂസായി വരികയാണ്. കേരളത്തിന് സഹായ വാഗ്ദാനം കർണാടക നൽകിയിട്ടും മുഖ്യമന്ത്രി അതിന് മറുപടി നൽകിയില്ല, കേരളം അതിന് മറുപടി നൽകിയില്ല. പക്ഷേ അതിൽ എന്താണ് വസ്തുത എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നു. മുഖ്യമന്ത്രിയുടെ കത്ത് തന്നെ പുറത്തു വന്നു അല്ലേ? എന്താണ് വാർത്ത അതിലെ?
തീർച്ചയായും, അതായത് നമ്മുടെ സർക്കാർ എല്ലായ്പ്പോഴും തെളിവുകളും വസ്തുതകളും മാത്രം വെച്ചാണ് എല്ലാത്തിനും മറുപടി കൊടുക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അല്പസമയം മുൻപ് പുറത്തു വന്ന ആ കത്ത്. കത്തിന്റെ വിശദാംശങ്ങളിലേക്ക്, റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. മുണ്ടക്കൈ ചൂരൽമലയിൽ 100 വീടുകൾ വെച്ച് നൽകാമെന്ന് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞിട്ടും കേരളത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയില്ല എന്ന് പ്രചരിപ്പിച്ച വാർത്തയുടെ വസ്തുത പുറത്ത്.
കർണാടക മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിക്ക് ഔദ്യോഗികമായി കത്തയച്ചത് ഡിസംബർ 9-ന്.
അതിന് കേരള മുഖ്യമന്ത്രി ഡിസംബർ 13-ന് നൽകിയ മറുപടി കത്താണ് ഇപ്പോൾ പുറത്തു വന്നത്.
പ്രചരിച്ച വാർത്തകൾ ദുഷ്ടലാക്കോടെയുള്ളതാണ് എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് കർണാടക സർക്കാരിന്റെ സഹായം സംബന്ധിച്ച് ഡിസംബർ 6-നാണ് ആദ്യ അറിയിപ്പ് വരുന്നത്. Karnataka chief secretary Kerala chief secretary Sharada മുരളീധരന് കത്തയച്ചാണ് ഈ അറിയിപ്പ് നൽകിയത്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചത് ഡിസംബർ 9-ന് മാത്രമായിരുന്നു. ഉടൻ തന്നെ കേരളത്തിന് വേണ്ടി നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്വീറ്റും ചെയ്തിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസമാണ് കേരളം കർണാടക സർക്കാർ മുന്നോട്ട് വെച്ച സഹായ വാഗ്ദാനത്തിന് മറുപടി നൽകിയില്ല എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മറ്റൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുമ്പോൾ കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ നൽകാൻ സാധിക്കൂ എന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തിയിരിക്കുന്നത്. സിദ്ധരാമയ്യയ്ക്ക് ഡിസംബർ 13-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി കത്ത് നൽകിയത്. സിദ്ധരാമയ്യയുടെ പരസ്യ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ വയനാട് പുനരധിവാസത്തിന്റെ ചുമതലയുള്ള ഗീത IASന്റെ ഓഫീസിൽ നിന്നും ഫോണിലൂടെ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സംസാരിച്ചെന്നും മുഖ്യമന്ത്രിയുടെ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുനരധിവാസത്തിനായി ഒരു ടൗൺഷിപ്പാണ് കേരള സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്നും അതിനുള്ള ഭൂമി ഏറ്റെടുത്തതിന് ശേഷം ഏകീകൃത സ്വഭാവത്തിലുള്ള പ്ലാൻ തയ്യാറാക്കി വീട് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കേരളത്തിന് വേണ്ടി ഉദ്യോഗസ്ഥർ കർണാടകയെ അറിയിച്ചത്. വീട് വെച്ച് നൽകാനാണ് കർണാടക സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു അതിന് മറുപടി ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് കാര്യങ്ങൾ വിശദീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി കത്തയച്ചിരിക്കുന്നത്. കേരള സർക്കാർ പ്രതികരിച്ചില്ല എന്ന കോൺഗ്രസ് പ്രചാരണം രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടെയുള്ളതായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. Kairali News, Thiruvananthapuram.
Vinisha, പല വിധത്തിൽ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സമീപനത്തിന് വീണ് കിട്ടിയ ഒരു അവസരം പോലെയായിരുന്നു ഈ വയനാട് മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം ആവശ്യപ്പെട്ട പാക്കേജ് നൽകാതിരിക്കുകയും ഉള്ളതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങോട്ട് ഓരോന്നിനും വാടക ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമീപനം.
അങ്ങോട്ട് കൈവിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാനും ശരത്തും ഗുഡ് ഈവനിങ് കേരളത്തിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തൂമ്പയുടെ സ്വഭാവമാണ് കേന്ദ്ര സർക്കാരിന്.